D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കിൽ പണം നിക്ഷേപിക്കുന്നത് സാധാരണമാണ്. എന്നാൽ ഒരു പരിധിയിൽ കൂടുതൽ പണം നിക്ഷേപിച്ചാൽ ഏതെങ്കിലും രീതിയിലുള്ള നിയമപ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന സംശയം എല്ലാവർക്കുമുണ്ട്. ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്നതിന് പരിധിയുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ബാങ്കിൽ പണം ഒരു പരിധിയിൽ കൂടുതൽ നിക്ഷേപിച്ചാൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് പേടിച്ച് കുറച്ച് പണം മാത്രം നിക്ഷേപിക്കുന്നവരുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ബാങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് പരിധിയില്ല. എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാം. എന്നാൽ ആ പണം ലീഗലായിട്ടുള്ളതായിരിക്കണം. അതായത് ആ പണത്തിന്റെ സോഴ്സ് നിങ്ങൾ കാണിക്കണം. അത്തരത്തിൽ സോഴ്സ് കാണിച്ച് ലീഗലായ നിങ്ങളുടെ പണം എത്ര വേണമെങ്കിലും ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഒരു സാമ്പത്തിക വർഷത്തിൽ പത്ത് ലക്ഷമോ അതിൽ കൂടുതലോ നിക്ഷേപിക്കുകയാണെങ്കിൽ അത് ബാങ്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണമെന്നൊരു റൂളുണ്ട്. എന്നാൽ ഒരു സ്ഥാപനത്തിന്റെ കറണ്ട് അക്കൗണ്ടിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ അതിന്റെ ലിമിറ്റ് അൻപത് ലക്ഷമോ അതിൽ കൂടുതലോ ആണ്. അത്തരത്തിലൊരു സ്ഥാപനത്തിന്റെ കറണ്ട് അക്കൗണ്ടിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ അൻപത് ലക്ഷമോ അതിൽ കൂടുതൽ തുകയോ നിക്ഷേപിക്കുകയാണെങ്കിൽ ബാങ്ക് അത് ഇൻകം ടാക്സിനെ അറിയിക്കുന്നതായിരിക്കും. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ലെറ്റർ വരികയാണെങ്കിൽ ആ പണത്തിന്റെ സോഴ്സ് കാണിച്ച് പിന്നീട് എത്ര തുക വേണമെങ്കിലും ബാങ്കിൽ നിക്ഷേപിക്കാം. ഏപ്രിൽ മുതൽ മാർച്ച് മാസം വരെയുള്ള ഒരു സാമ്പത്തിക വർഷത്തിൽ തവണകളായോ ഒറ്റത്തവണയായോ പത്ത് ലക്ഷത്തിൽ കൂടുതൽ ഒരു വ്യക്തിയുടെ എല്ലാ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ കൂടി വന്നാലാണ് ബാങ്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കേണ്ടത്. അത്തരത്തിൽ ബാങ്ക് ഇൻകം ടാക്സിനെ അറിയിക്കുമ്പോൾ ഈ പണത്തിന്റെ സോഴ്സ് അന്വേഷിച്ച് ഇൻകം ടാക്സ് നോട്ടീസ് വരും. പണം ലീഗലാണെങ്കിലും നിങ്ങൾക്ക് സോഴ്സ് കാണിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും ആ നോട്ടീസിന് മറുപടി കൊടുത്ത് വീണ്ടും നിങ്ങൾക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം. എന്നാൽ ആ പണത്തിന് വ്യക്തമായ സോഴ്സ് കാണിക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ നിയമ നടപടി നേരിടേണ്ടി വരും. പണത്തിന് കൃത്യമായി ടാക്സ് അടക്കുന്നവർക്കും സോഴ്സ് കാണിക്കുന്നവർക്കും പരിധിയില്ലാതെ ബാങ്കിൽ പണം നിക്ഷേപിക്കുവാൻ സാധിക്കും. കൃത്യമായി ടാക്സ് അടക്കാത്ത, പണത്തിന്റെ വ്യക്തമായ സോഴ്സ് കാണിക്കാത്തവർക്ക് ഇൻകം ടാക്സിന്റെ നിയമ നടപടി നേരിടുന്നതിനൊപ്പം വലിയ പിഴയും അടക്കേണ്ടി വരും. അതിനാൽ തന്നെ നിങ്ങളുടെ പണത്തിന്റെ ട്രാൻസാക്ഷൻസും സോഴ്സും കൃത്യമായി ഡിസ്ക്ലോസ് ചെയ്യുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ആദായ നികുതി നിയമപ്രകാരം ഒരു വ്യക്തിക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഒരു ദിവസത്തിൽ കറൻസിയിൽ ഇടപാട് നടത്തുവാൻ സാധിക്കില്ല. രണ്ട് ലക്ഷത്തിൽ കൂടുതൽ തുകയുടെ ഇടപാടുകൾ ബാങ്കുകൾ വഴി നടത്തണം. രണ്ട് ലക്ഷത്തിൽ കൂടുതൽ തുക ക്യാഷായി ഒരു ദിവസം കൊടുക്കുവാൻ മാത്രമല്ല സ്വീകരിക്കുവാനും സാധിക്കില്ല. അതിനാൽ പിഴ ഒഴിവാക്കുവാൻ ഇത്തരം സന്ദർഭങ്ങളിൽ cheque, card, U P I, bank transfer എന്നിവ വഴി പണം നൽകുവാൻ ശ്രദ്ധിക്കുക. ബന്ധുക്കളിൽ നിന്നുള്ള ഇടപാടിനും ഇത് ബാധകമാണ്. ഈ നിബന്ധന പാലിക്കാതെ ഇടപാട് നടത്തിയാൽ ഇടപാടിലെ തുക മുഴുവനായും പിഴയായി ഈടാക്കുന്നതാണ്. ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പണം ലീഗലാണെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്നതിന് പരിധിയൊന്നുമില്ലെന്ന കാര്യം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.